സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നും ഉറ്റുനോക്കുന്ന ഒരു താരപുത്രിയാണ് ദിലീപ് മഞ്ജു ദമ്പതികളുടെ മകളായ മീനാക്ഷി ദിലീപ്. മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന എല്ലാ ചിത്രങ്ങളും വളരെ വേഗത്തിൽ വൈറലായി മാറാറുണ്ട്. എന്നാൽ ഈ അടുത്തിടെയായി മീനാക്ഷി നീണ്ട നാളുകളായി മൗനത്തിലായിരുന്നു. മീനാക്ഷി +1 കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്താണ് ദിലീപ് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിലാകുന്നത്. ആ സമയം മുതൽ മീനാക്ഷി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രമേൽ സമ്മർദ്ദത്തിലായിരുന്നു മീനാക്ഷി. എന്നാൽ ഈ അടുത്തിടെയാണ് താരം സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മീനാക്ഷി വീണ്ടും വലിയൊരു മൗനത്തിലേക്ക് പോയി. ആരാധകർ ഇത് വളരെ വേഗം തിരിച്ചറിഞ്ഞു. കാരണം ആരുടെ ജന്മദിനം വന്നാലും മീനാക്ഷി ഒരു പോസ്റ്റുമായി എത്തുമായിരുന്നു. എന്നാൽ സ്വന്തം കുഞ്ഞു സഹോദരിയുടെ ജന്മദിനത്തിൽ പോലും മീനാക്ഷിയുടെ ഒരു ആശംസാ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നതിന് ശേഷം മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. മീനാക്ഷിയുടെ രണ്ടാനമ്മയായ, അതായത് ദിലീപിന്റെ രണ്ടാം ഭാര്യയായ കാവ്യ മാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ ബൊട്ടിക്കിന്റെ ഒരു പരസ്യ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ലക്ഷ്യയുടെ വസ്ത്രങ്ങളണിഞ്ഞ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു പോസ്റ്റാണ് മീനാക്ഷി പങ്കുവെച്ചത്. ലക്ഷ്യ ബുട്ടിക്കിനെ ഇതിൽ ടാഗ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഈ ചിത്രങ്ങളും അതിവേഗത്തിൽ വൈറലായി മാറി. ഇത് മീനാക്ഷിയുടെ ഒരു മറുപടിയായിട്ട് തന്നെയാണ് ആരാധകർ കരുതുന്നത്. മീനാക്ഷിയുടെ അഭിനയ ലോകത്തേക്കുള്ള കടന്നുവരവ്, മീനാക്ഷിയുടെ വിവാഹം എന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിരവധിയാണ്. ധാരാളം ഓൺലൈൻ മീഡിയകളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. എന്നാൽ മീനാക്ഷി ഇപ്പോൾ പഠനത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും വിദേശത്ത് പഠിക്കണമെന്നാണ് മീനാക്ഷിയുടെ ആഗ്രഹമെന്നും ഈ അടുത്തിടെ ദിലീപ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ മീനാക്ഷി ആസ്റ്റർ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുകയാണെന്നും ഒരു വാർത്ത വന്നിരുന്നു. ഇതേ തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലെത്തുന്ന എല്ലാവരും മീനാക്ഷി ഡോക്ടർ എവിടെ എന്നാണ് തിരയുന്നത്. ആ സമയത്താണ് മീനാക്ഷി വിദേശത്താണ് പഠിക്കുന്നതെന്ന വാർത്ത പരന്നത്. എന്നാൽ ഈ അടുത്തിടെ കൊച്ചിയിലെത്തിയെന്ന തരത്തിൽ മീനാക്ഷി ചില സുഹൃത്തുക്കളുമായുള്ള ഫോട്ടോകളും പങ്കുവച്ചിരുന്നു. എന്തു തന്നെയായാലും അച്ഛനൊപ്പം എന്നും നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മകളാണ് മീനാക്ഷി. ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്ന സമയത്തും മീനാക്ഷി ദിലീപിനൊപ്പം തന്നെയാണ് നിലകൊണ്ടത്. എന്തുകൊണ്ടാണ് ദിലീപിനെ എപ്പോഴും മീനാക്ഷി ഇത്ര കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഉയർന്നു വരാറുള്ളൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ വീട് വിട്ടിറങ്ങിയപ്പോൾ മഞ്ജു വാര്യർ എന്തുകൊണ്ട് മീനാക്ഷിയെ ഒപ്പം കൂട്ടിയില്ല എന്ന ചോദ്യവും ഇതോടൊപ്പം ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നും അച്ഛനൊപ്പം മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മകളാണ് മീനാക്ഷി എന്നതാണ് ഒറ്റ വാക്കിലെ ഉത്തരം. മീനാക്ഷി ദിലീപ് എന്ന താരപുത്രിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.